നമുക്കറിയാം, നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് മൈഗ്രേഷൻ എന്നുള്ള വേർഡ് 3 തവണ ആവർത്തിച്ച് വരുന്നുണ്ട്. ഇതൊരു ഓപ്ഷനുകളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈൽ. നിങ്ങൾ ആപ്ലിക്കേഷനിൽ മോർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇത് പ്രകാരം മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈൽ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈലിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം കിലോമീറ്ററോളം നീണ്ടു പോകുന്ന ഒരു ബെനിഫിഷ്യറി ലിസ്റ്റ് നിങ്ങളുടെ ഫോണിനകത്ത് ഉണ്ടാവും. അങ്ങനെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇത്രമാത്രം ഗുണഭോക്താക്കൾ ഈ മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈലിൽ വന്ന് കിടക്കാനുള്ള കാരണം എന്തായിരിക്കും? ഇത്തരം രീതിയിൽ പോഷൻ ട്രാക്കറിലൂടെ migrate out ചെയ്യുന്നത് ശരിയായിട്ടുള്ള രീതിയാണോ? എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഈ വീഡിയോയിലൂടെ കൃത്യമായി മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈൽ എന്താണെന്നുള്ളത് നമ്മൾ വ്യക്തമാക്കുക. Migrate out പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുകൾ ഭാഗത്ത് തന്നെ കൃത്യമായി അതിൻ്റെ വിവരണം കൊടുത്തിട്ടുണ്ട്. Any beneficiary who has been migrated out can be recalled back by clicking on migrate in button. അതായത് ഈ migrate out ബെനിഫിഷ്യറീസ് എന്നുള്ള ഓപ്ഷനിലൂടെ ഒരു ഗുണഭോക്താവിനെ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ ഓപ്ഷൻ വഴി അവരെ നമ്മളെ സെൻറ്ററിലേക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിനർത്ഥം നമ്മളെ പോഷൻ ട്രാക്കറിനകത്തുള്ള ഗുണഭോക്താക്കളെല്ലാം തന്നെ നമ്മളുടെ ഏരിയയിലുള്ള ഗുണഭോക്താക്കളായിരിക്കും. നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത് നമ്മളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരാൾ താൽക്കാലികമായി, ഊന്നിപ്പറയുകയാണ്, താൽക്കാലികമായി നമ്മളുടെ സെൻറ്ററിൽ നിന്നും വേറെ സെൻറ്ററിലേക്ക് കുറച്ച് മാസങ്ങൾക്ക് വേണ്ടി മാത്രം പോകുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്രകാരം മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈലിലേക്ക് അവരെ മാറ്റി നിർത്തുന്നത്. അങ്ങനെ മാറ്റി നിർത്തുന്ന സമയം ഈ പറയുന്ന ഗുണഭോക്താക്കൾക്ക് ഒരിക്കലും വേറെ സെൻറ്ററിൽ നിന്ന് അംഗൻവാടിയിലെ ഒരു സർവീസും ലഭിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം താൽക്കാലികമായി ഒരു ഗുണഭോക്താവ് മാറി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത് ആ ഗുണഭോക്താവ് നമ്മളുടെ ഏരിയയിൽ നിന്നും പുറത്തു പോകുന്നൊരു സാഹചര്യം, എന്നാൽ പുറത്തു പോകുന്ന ഒരു ഘട്ടത്തിൽ അവരേതെങ്കിലും ഇന്ത്യ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ നിന്ന് അവർക്കൊരു ICD സേവനങ്ങളും സ്വീകരിക്കാൻ കഴിയില്ല. താൽക്കാലികമായി 2-ഓ 3-ഓ മാസങ്ങളിലേക്ക് മാറ്റപ്പെടുന്ന അല്ലെങ്കിൽ മാറിപ്പോകുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ കൺസെൻറ്റോടുകൂടി നമ്മൾ പറഞ്ഞയക്കുന്നുണ്ട്. അതിനാണ് migrate out എന്ന് പറയുന്നത്. താൽക്കാലികമായി മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയയാണ് മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈൽ. ഗുണഭോക്താവ് പറയുകയാണ് അല്ലെങ്കിൽ ആവശ്യപ്പെടുകയാണ്, കുറച്ച് മാസങ്ങൾ, അതായത് 2-3 മാസങ്ങളിൽ എനിക്ക് അംഗൻവാടിയിൽ നിന്ന് ലഭിക്കുന്ന SNP സേവനങ്ങൾ ഉൾപ്പെടെ ഒന്നും എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ആയതുകൊണ്ട് 3 മാസത്തേക്ക് എന്നെ മാറ്റി നിർത്തണം. എന്നാൽ ഈ പറയുന്ന ഗുണഭോക്താവ് വീണ്ടും പറയുകയാണ്, 3 മാസത്തിന് ശേഷം ഇതേ സെൻറ്ററിലേക്ക് ഞാൻ തിരിച്ചു വരും. അത് പല കാരണങ്ങൾ കൊണ്ടാവാം. നമ്മൾ ഉദാഹരണം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഗുണഭോക്താവ് ഔട്ട് ഓഫ് ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫിൽ പോകുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി എന്ന് കരുതുക. ആ സമയങ്ങളിൽ ഇന്ത്യ രാജ്യത്തിൽ നിന്ന് പുറത്ത് പോകുന്നൊരു ഘട്ടമാണ്. ആ ഘട്ടത്തിൽ നമുക്ക് SNP ഒന്നും സപ്ലൈ ചെയ്യാൻ കഴിയില്ല, THR കൊടുക്കാൻ കഴിയില്ല, HCM കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണെങ്കിലും നമ്മൾക്ക് ഈ പറയുന്ന ഗുണഭോക്താക്കളെ വളർച്ചാ നിരീക്ഷണം നടത്താനോ അല്ലെങ്കിൽ ICDSൻ്റെ ഏതൊരു സേവനങ്ങളും നമുക്ക് കൊടുക്കാൻ കഴിയില്ല. എന്നാൽ ആ ഗുണഭോക്താവ് നമ്മളുടെ പരിധിയിലുള്ള ഒരു കുടുംബാംഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ ഗുണഭോക്താവിൻ്റെ ടെനർ ഓഫ് കംപ്ലീഷൻ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ടെനർ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഗുണഭോക്താവാണ്, അവരുടെ കൺസെൻ്റ് ഉണ്ട്, 3 മാസത്തിനുള്ളിൽ തിരിച്ചു വരും. അപ്പോൾ ഒരു ഗുണഭോക്താവിനെ നീക്കം ചെയ്യാനും നമുക്ക് പോഷൻ ട്രാക്കറിനകത്തൊരു മാർഗ്ഗമില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ migrate out എന്നുള്ള രീതിയിൽ അവരെ നമ്മൾ താൽക്കാലികമായി മാറ്റി നിർത്തുന്നു. അങ്ങനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന ഗുണം, ഈ പറയുന്ന ഗുണഭോക്താവിനെ ICDS സേവനങ്ങൾ നമുക്ക് കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിവരങ്ങളും പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തണ്ട. അത് നമുക്ക് THR ആയിരിക്കാം, HCM ആയിരിക്കാം, അല്ലെങ്കിൽ 6 to 3 അല്ലെങ്കിൽ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം നമുക്ക് നടത്തണ്ട, അത് രേഖപ്പെടുത്തണ്ട. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ താൽക്കാലികമായി മാറ്റി നിർത്തുന്നത്. എന്നാൽ ഈ പറയുന്ന ഗുണഭോക്താവ് കുറേയധികം മാസങ്ങൾ, അതായത് ഒരു വർഷമെങ്കിലും കൂടുതൽ ഞാൻ വേറെ സെൻറ്ററിലേക്ക് പോവുകയാണ്, ആ സെൻറ്ററിൽ നിന്നാണ് ഇനി ഞാൻ ICDS സേവനം സ്വീകരിക്കുന്നത് എന്നുള്ളത് അവരാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായും അവരുടെ കൺസെൻറ്റോടുകൂടി അവരെ നമ്മൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം? migrate out ചെയ്യല്ല വേണ്ടത്, മൈഗ്രേറ്റ് ഇന്നാക്കി വയ്ക്കുകയും ബെനിഫിഷ്യറി ലിസ്റ്റിൽ തന്നെ നിലനിർത്തുകയും അവരേത് സെൻറ്ററിലോട്ടാണോ പോകുന്നത് ആ സെൻറ്ററിലെ ടീച്ചർ ഈ പറയുന്ന ഗുണഭോക്താവിനെ AWC migration എന്നുള്ള ഓപ്ഷനിലൂടെ ആധാർ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ, മൊബൈൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ഈ ഗുണഭോക്താവിനെ അങ്ങോട്ട് സ്വീകരിക്കും. അങ്ങോട്ട് സ്വീകരിക്കുന്ന സമയം നമ്മളുടെ ഈ നിലവിലുള്ള ടീച്ചർ ഇവിടെ നിന്ന് ഒന്നും ചെയ്യേണ്ടതില്ല. അത് സ്വീകരിക്കുന്ന ടീച്ചറാണ് ചെയ്യേണ്ടത്, അവരുടെ ഉത്തരവാദിത്തമാണ്, അത് അവർ ചെയ്തോളും. എന്നാൽ ഇവിടെ migrate out ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഗുണഭോക്താക്കളെ ഒന്നും തന്നെ ഏതൊരു സെൻറ്ററിലെ ഏത് ടീച്ചർക്കും അങ്ങോട്ട് AWC migration വഴി സ്വീകരിക്കാൻ കഴിയില്ല. കൃത്യമാണെന്ന് വിചാരിക്കുന്നു. അതായത് നിലവിലുള്ള ഗുണഭോക്താവുള്ള സെൻറ്ററിലെ ടീച്ചർ migrate out ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ migrate out പട്ടികയിൽ അവരുടെ പേരുകൾ കാണുന്നുണ്ട് എങ്കിൽ ഒരിക്കലും അവർ വേറെ സെൻറ്ററിൽ പോയിട്ട് ഒരു ICD സേവനങ്ങളും കൈപ്പറ്റാൻ കഴിയില്ല. കാരണം ഇവിടെ പൂർണ്ണമായിട്ടും നമ്മൾ ഇവരെ മാറ്റി നിർത്തിയിട്ടില്ല, പകരം താൽക്കാലിക സംവിധാനത്തിലേക്ക് ഇവരെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായി ആ ഗുണഭോക്താവിൻ്റെ കൺസെൻറ്റോടുകൂടി മാത്രമാണ് നമ്മളിത് ഇത്തരം രീതിയിൽ migrate out ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങളത് മൈഗ്രേറ്റ് ഇന്ന് ചെയ്ത് അവരെ വേറെ സെൻറ്ററിലേക്ക് സ്വീകരിക്കുന്ന നടപടികൾ ടീച്ചറുടെ ഭാഗത്ത് കൂടി ഉണ്ടാവണം. അപ്പോൾ ഈ രീതിയിലാണ് migrate out പ്രൊഫൈൽ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. migrate out പ്രൊഫൈൽ എന്ന് പറയുന്നത് താൽക്കാലികമായ ഒരു ഗുണഭോക്താവിനെ കുറച്ച് മാസങ്ങൾക്ക് വേണ്ടി മാറ്റി നിർത്തുന്നു എന്നേ ഉള്ളൂ. അവർ തിരിച്ചു വരുന്ന സമയം മൈഗ്രേറ്റ് ഇൻ എന്നുള്ള ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബെനിഫിഷ്യറി ലിസ്റ്റിനകത്തേക്ക് വരും. ഇതിലൊരു കാര്യം കൂടി ആഡ് ചെയ്യാനുള്ളത്, നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സെൻറ്ററിൽ നിന്ന് വേറെ സെൻറ്ററിലേക്ക് പൂർണ്ണമായും മാറിപ്പോണം എന്ന് ആവശ്യപ്പെടുന്ന ഗുണഭോക്താവിനെ migrate out ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടീച്ചർ മൈഗ്രേറ്റ് ഇൻ ചെയ്ത് 24 മണിക്കൂറിന് ശേഷം, അതായത് മൈഗ്രേറ്റ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ആക്റ്റീവ് ബെനിഫിഷ്യറി ലിസ്റ്റിലകത്തേക്ക് ഈ പേര് വരും. പിന്നെ migrate out പ്രൊഫൈൽ ഈ പേര് കാണില്ല. അതിന് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ സ്വീകരിക്കുന്ന അംഗൻവാടിയിലെ ടീച്ചർക്ക് AWC migration എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് അവരെ അങ്ങോട്ട് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. 24 മണിക്കൂർ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ സെൻറ്ററിലേക്ക് ഗുണഭോക്താവ് പോവില്ല.